നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മൾ വളരെ മുന്നേ പച്ചക്കറി കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോൾ വഴുതന നട്ടാൽ പ്രൂൺ ചെയ്യണതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിട്ടുപോയതാണ് കേട്ടോ ആ വഴുതന ചെടി. ഈ വഴുതന ചെടിയാണ് നമ്മൾ ആദ്യം അന്ന് നട്ടതിൻ്റെ ശേഷം ഒരു പ്രൂണിങ് നടത്താൻ പറഞ്ഞത്. അതായത് ഒരു വഴുതന ചെടി നിങ്ങൾക്ക് കിട്ടുന്നത് 30 ദിവസം പ്രായത്തിലാണ്. ഈ 30 ദിവസം പ്രായമുള്ള വഴുതന ചെടി ട്രേല് മുളപ്പിച്ചത് കിട്ടും. അപ്പോൾ നമ്മളൊരു ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിൽ അല്ലെങ്കിൽ നിലത്ത് നടുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, നമ്മൾ സാധാരണ വളങ്ങൾ അല്ലെങ്കിൽ ചാണകപ്പൊടി, ഇതൊക്കെ ചേർത്തിട്ട് നമ്മളെ മണ്ണ്, അതൊരു മുക്കാൽ ഭാഗം മണ്ണും കാൽ ഭാഗം വളം എടുക്കുക, ബാക്കി കരിയിലകൾ കൊടുക്കുക. അപ്പോൾ ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറയ്ക്കുകയെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തവണ. അതായത് ഗ്രോ ബാഗിൽ ഇപ്പോൾ ചാണകപ്പൊടി വേണം, എല്ലുപൊടി വേണം, വേപ്പും പിണ്ണാക്ക് വേണം, പിന്നെ നമുക്ക് കുറച്ച് കരിയില വേണം. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗ് എടുത്തിട്ട് അതിൽ ഈ പറഞ്ഞ മണ്ണും വളങ്ങളെല്ലാം നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിൻ്റെ ശേഷം കുറച്ച് കരിയില ആദ്യം ഗ്രോ ബാഗിലിടുക, അതിൻ്റെ മേലെ വളവും മണ്ണും മിക്സ് ചെയ്തിടുക, വീണ്ടും കരിയിലിടുക, വളവും മണ്ണും മിക്സ് ചെയ്തിടുക. അങ്ങനെ അങ്ങനെ ആൾട്ടർനേറ്റ് ലേയേഴ്സ് ആയിട്ട് ഗ്രോ ബാഗ് ഏകദേശം ഫുള്ളായിട്ട് നിറയ്ക്കുക. എല്ലാവരും മുക്കാൽ ഭാഗം നിറയ്ക്കാനാണ് പറയുക, ഞാൻ ഫുള്ളായിട്ട് നിറയ്ക്കാൻ പറഞ്ഞു. കാരണം എന്താ പറയുക, അതിൽ കരിയിലകളാണ്, ഒരാഴ്ച കൊണ്ട് ഈ മണ്ണൊക്കെ താഴും. അപ്പോൾ നമ്മൾ മുക്കാൽ ഭാഗം നല്ല ഫുൾ നിറച്ചതിൻ്റെ ശേഷം മണ്ണും കരിയിലയും മിക്സ് ചെയ്ത് നിറച്ചതിൻ്റെ ശേഷം ഇതിൽ വളമുണ്ട് കേട്ടോ, നിറച്ച് അതിൽ നമുക്ക് നടുഭാഗത്ത് കൈ കൊണ്ടൊരു ചെറിയ കുഴി കുത്തും, പിള്ളക്കുഴി എന്ന് പറയും, ചെറിയൊരു കുഴി കുത്തും. ആ കുഴിയിലേക്ക് ഒരു സ്പൂണ് വാമിട്ട് കൊടുക്കും. ഒരു സ്പൂണ് വാമിട്ട് കൊടുത്ത് ആ വാമിട്ട അതേ സ്ഥലത്തേക്ക് നല്ല വേര് പടലങ്ങൾ സെറ്റായ ട്രേയിൽ കിട്ടുന്ന നഴ്സറിയിലൊക്കെ കിട്ടുന്ന തൈ എടുത്തിട്ട് ഞങ്ങൾ മുള വെച്ചു. വെച്ച് ഇപ്പോൾ 1-ാം തീയതിയാണ് വെച്ചതെന്ന് വിചാരിക്കുക. 1-ാം തീയതി വെച്ചു. അതിന് വെയിലത്ത് വെക്കണം കേട്ടോ. ഒരു കാരണവശാലും ഈ ചെടികൾ നട്ടു കഴിഞ്ഞാൽ തണലത്ത് വെക്കരുത്. പറിച്ചെടുത്തല്ല, ട്രേന്ന് മണ്ണോടുകൂടി വേരുപടലങ്ങൾ സെറ്റായതാണ് എടുത്ത് വെച്ചത്. ധൈര്യമായിട്ട് വെയിലത്ത് വെക്കാം. അങ്ങനെ വെയിലത്ത് വെച്ചിട്ട് ഒരു നന കൊടുക്കുക, ഒരു നന കൊടുക്കുക. 1-ാം തീയതിയാണ് നട്ടത് എങ്കിൽ 10-ാം തീയതി ആവുമ്പോൾ അതിന് എത്ര ഇലകളുണ്ട് നോക്കുക. ഇലഞ്ഞെട്ടികൾ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണല്ലോ ഒരു ചെടിക്ക് ഇങ്ങനെ തട്ട് രണ്ട് ഭാഗത്തേക്കും തട്ട് തട്ടായിട്ട് ഇല വരും. ആ തട്ട് തട്ടായ ഇലയിലെ 4 ഇല അവിടെ നിർത്തുക. ആ 4 ഇല നിർത്തിയതിന് ശേഷം അതിൻ്റെ തൂമ്പ് ഭാഗം കട്ട് ചെയ്ത് കളയുക. ഞാൻ പ്രൂൺ ചെയ്ത വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് കളയുക. 10-ാം ദിവസം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് കട്ട് ചെയ്ത അന്ന് നനയ്ക്കരുത്. അടിഭാഗത്ത് വേണമെങ്കിൽ ലൈറ്റായിട്ട് കൊടുക്കാം, മുകളിൽ നന തട്ടരുത്. സാഫ് ഒന്നും ചേർക്കണ്ട, പച്ചക്കറിയാണ് ഒന്നും ചേർക്കണ്ട. അങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ടൊരു 15 ദിവസം പിന്നെ വളമിട്ട് കൊടുക്കണം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടക്കിൽ ഈ ഗ്രോ ബാഗിലൊന്ന് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ഈ മുറിച്ച അന്നല്ല, മുറിച്ച് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ ശേഷം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് തളിച്ചു കൊടുക്കുക. പിന്നെ ഈ ചാണകവും കടലപ്പിണ്ണാക്കും കൂടി കലക്കി വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ തെളിയെടുത്തിട്ട് നല്ലോണം ഡൈലൂട്ട് ചെയ്ത് അതും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ വളങ്ങളെല്ലാം മണ്ണിര കമ്പോസ്റ്റ് ആയാലും വേപ്പുപിണ്ണാക്കായാലും ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു 15 ദിവസം. അപ്പോൾ അതായത് 1-ാം തീയതി നട്ടു, 10-ാം തീയതി നമ്മൾ ഫസ്റ്റ് പ്രൂണിങ് നടത്തി, തലമുറിച്ചു.
തല മുറിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 15 ദിവസം, അപ്പോൾ എത്രയായി? 25-ാം ദിവസം, 25-ാം ദിവസം അല്ലെങ്കിൽ 30-ാം ദിവസം. 30-ാം ദിവസം രണ്ടാമത്തെ പ്രൂണിങ്ങാണ്. രണ്ടാമത്തെ പ്രൂണിങ് എങ്ങനെയാ ചെയ്യുക? ഈ മെയിൻ കൊമ്പിൻ്റെ മേലെന്ന് എത്ര ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ടോ നോക്കുക. ചിലപ്പോൾ 2 ബ്രാഞ്ച് ആവാം, ചിലപ്പോൾ 3 ബ്രാഞ്ച് ആവാം, ചിലപ്പോൾ 5 ബ്രാഞ്ച് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ 2 ബ്രാഞ്ച് ചെറുത് നിൽക്കുന്നുണ്ടാവും. എത്രയാണോ ഉള്ളത് അത്രയും ഉള്ള ബ്രാഞ്ചുകൾ എത്ര നീളത്തിൽ വന്നു അതിൻ്റെ പകുതി വെച്ച് വീണ്ടും മുറിക്കുക. അതായത് രണ്ടാമത് വന്ന ബ്രാഞ്ച് എത്ര നീളമുണ്ടോ അതിൻ്റെ പകുതി നല്ല മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുക. അങ്ങനെ കട്ട് ചെയ്ത രണ്ടാമത്തെ പ്രൂണിങ് ആയി. രണ്ടാമത്തെ പ്രൂണിങ് ആകുമ്പോഴേക്കും ഏകദേശം എത്രയായി? 30 ദിവസമായി. ഇനി ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് തൈ കിട്ടിയത് എത്ര പ്രായത്തിലുള്ളതാണ്? ഏകദേശം 30 ദിവസം പ്രായമുള്ള തൈയാണ് നിങ്ങൾക്ക് കിട്ടിയത്. ആ 30 ദിവസം പ്രായമുള്ള തൈ നിങ്ങൾ 1-ാം തീയതി എന്ന് പറയുന്ന ഒരു ഡേറ്റിന് നട്ടു കരുതുക. അതിന് ഇനി നമ്മൾ ഫസ്റ്റ് പ്രൂൺ ചെയ്യുക. എത്രയായി? അതായത് ഫസ്റ്റ് പ്രൂണിങ് 10 ദിവസം കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യില്ലേ? അപ്പൊ ടോട്ടൽ അതിന്റെ സ്പാന് 40 ദിവസമായി. ഫസ്റ്റ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കായ വരും, പൂ വരും. അതിന്റെ കാരണം ഒരു ചെടി വിത്തിട്ടാൽ 45 ദിവസം കഴിയുമ്പോഴേക്കും മുളകും വഴുതനയൊക്കെയായാലും പൂ വരും. അതാണ് അതിന്റെ രീതി. അപ്പൊ നമ്മൾ നട്ടിട്ട് നമ്മൾ പറയും, നമ്മൾ നട്ടിട്ട് 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പൂവിട്ടു എന്ന് അത്ഭുതം പോലെ പറയും. അത് അത്ഭുതമല്ല, ആ ചെടിക്കുടെ ഏജ് ഉണ്ട്, 30 ദിവസത്തെ പ്രായമായ ചെടിയാണ്. അങ്ങനെ ടോട്ടൽ 45 ദിവസത്തിലേക്ക് എത്തുക. അതുകൊണ്ടാണ് ഫസ്റ്റ് പ്രൂൺ ചെയ്ത് ഉടനെ തന്നെ പൂവ് വരുന്നത്. പക്ഷെ ആ പൂവ് കാണാൻ നിർത്തരുത്. അതെന്ത് ചെയ്യണം വെച്ചാൽ അതിൻ്റെ ഈ ഫസ്റ്റ് പ്രൂണിങ് നടത്തിയില്ലേ, ആ ഫസ്റ്റ് പ്രൂണിങ് നടത്തിയ പൂവും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യണം, 15 ദിവസം ആകുമ്പോഴേക്കും അതിൻ്റെ പൂവ് ആദ്യം നുള്ളിക്കളയുക, അതിലുണ്ടാവുന്ന എല്ലാ പൂവും നുള്ളിക്കളയുക, വീണ്ടും 15 ദിവസം കഴിഞ്ഞാൽ മുറിക്കുക. അപ്പോൾ ടോട്ടൽ എത്ര ദിവസമായി? ഏകദേശം 30ഉം 20ഉം 50, 50ഉം 5, 55 ദിവസമായി. 55 ദിവസം തന്നെ ശരിക്കും കായ വരേണ്ട സമയമാണ്. പക്ഷെ നമ്മൾ കായ വരാൻ സമ്മതിക്കാതെ സെക്കൻഡ് പ്രൂണിങ് നടത്തി. ഈ സെക്കൻഡ് പ്രൂണിങ് നടത്തി വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്, തണലത്ത് ഇരിക്കരുത്. പിന്നെ നിങ്ങൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ സീവീഡ് എക്സ്ട്രാക്ട് ജെല്ല്, പിന്നെ നിങ്ങൾക്ക് മത്തി, fish amino acid, egg amino acid, ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ പ്രയോഗിച്ചോളൂ. പിന്നെ നിങ്ങൾ ആ പയറ് പൊടി മണ്ണുമായി മിക്സ് ചെയ്തിട്ട് അത് കലക്കിയിട്ട് അത് ഉപയോഗിക്കാം. ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇത്രയും പടർന്നിട്ടുള്ളൊരു ചെടിയാണ് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ മേലെ അത്ര തലപ്പുകൾ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഇതിൽ കാണാം, ഈ നടു മുറിച്ചതിൻ്റെ ശേഷം ഇതിൻ്റെ മേലെ നിന്ന് ഏകദേശം 6 വലിയ സ്റ്റെമ്മുകൾ വന്നു. ഗ്രോ ബാഗിലായതുകൊണ്ട് വളർച്ച കുറവാണ്, നിലത്താണെങ്കിൽ നല്ല വളർച്ചയാണ്. ഈ 6 സ്റ്റെമ്മുകളും അത്രയും തലപ്പുകളും വന്നു. കൃത്യമായ വളം കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക ഒക്കെ ചെയ്താൽ ഞാൻ ധാരാളം കായ പൊട്ടിച്ചു. ഇപ്പോൾ ഇതിൽ കായ കാണാം, നല്ല വലിയ നല്ല വലിപ്പമുള്ള വയലറ്റ് വഴുതന വലിയ കായകൾ കാണാം. നല്ല ഇതിനേക്കാൾ വലിപ്പമുള്ള കായ പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പൊ അടുത്ത ചെടിയിലും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ചെടി നിന്നു. ഇപ്പൊ ഇത് ഏകദേശം നമുക്ക് ഏകദേശം 2 മാസത്തിന്റെ വളർച്ചയായി. ചെടി നട്ടിട്ട്, അതായത് നമ്മൾ നട്ടിട്ട് ഏകദേശം 1.5 മാസമായി. 1.5 മാസം കൊണ്ട് നമുക്ക് ഇത്രയും വളർന്നു.
ഇത്ര വളർന്നു. ഇനിയാണ് അടുത്തൊരു കാര്യം, ഈ ചെടി എത്ര കാലം കായ കിട്ടും എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇതിലെ കായ അത്യാവശ്യം കിട്ടിത്തുടങ്ങിയാൽ ചെടിക്കൊരു മുരടിപ്പ് വരും. മുരടിപ്പ് വരുന്നതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വേര് പടലങ്ങളുടെ ശക്തി കുറയും. രണ്ടാമത്, അതിന് പ്രായമായ പുതിയ നാമ്പുകൾ ഉൽപ്പാദിപ്പിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ചെടിയെ ഒന്നുകൂടി പുനർജീവിപ്പിക്കണം. അതിന് ചെയ്യേണ്ട പരിപാടി ഇപ്പോഴല്ല കേട്ടോ, ഇതിൻ്റെ ഏകദേശം ഇങ്ങനെ മുരടിപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചെടിയുടെ മുരടിച്ച തലപ്പുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്യുക. നല്ല കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുക. ഉണക്ക് വന്നുള്ള എല്ലാ ഇലകളും കട്ട് ചെയ്യുക. എല്ലാ തൂമ്പ്, അതായത് കൊമ്പുകളുടെ അഗ്രമുകുളങ്ങൾ മുഴുവൻ കട്ട് ചെയ്യുക. ആവശ്യമില്ലാത്ത ഇലകൾ മുഴുവൻ കളയുക. കളഞ്ഞതിന് ശേഷം ചെടി നന്നായി കട ഒരു കമ്പിയോ കത്തിയോ ഉപയോഗിച്ച് ചെടിയുടെ കട നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ ഈ കേടുള്ള വേരൊക്കെ ഒന്നിങ്ങോട്ട് പൊട്ടും. പൊട്ടിയതിൻ്റെ ശേഷം പച്ച ചാണകം കുറച്ച് ഒരു 3 ദിവസം കലക്കി വെക്കുക. ഒരു ഉണ്ട മതി, കലക്കി വെക്കുക. അത് നന്നായി എടുത്തിട്ട് അതിൻ്റെ പിന്നെ ഇളക്കിയതിൻ്റെ ശേഷം അതിൽ നിന്ന് ഒരു പാർട്ട് എടുത്തിട്ട് ഒരു 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ലൈറ്റായിട്ട് നല്ലോണം ലൈറ്റാക്കിയിട്ട് അതിൽ സുഡോമോണസ് കലക്കിയിട്ടാൽ അല്ലെങ്കിൽ ട്രൈക്കോഡർമ കലക്കിയിട്ട് കഴിഞ്ഞാൽ വളരെ നല്ലത്. എന്നിട്ട് ഇതിൻ്റെ കടക്കിൽ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ചാണകത്തിൻ്റെ ആ ഒരു ഗന്ധം ഇതിന് കിട്ടണ സമയത്ത് പുതിയ വേര് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ആ സമയത്ത് തന്നെ നിങ്ങൾ ഈ ചാണകത്തിൻ്റെ സ്ലറി വളരെ കുറഞ്ഞിട്ടാ, കൂടിയ ചാണകം വളരെ കുറച്ച് എടുക്കാൻ പറ്റില്ല, അതിൽ കൂടി അപ്പോൾ ഇത് ചീഞ്ഞു പോകും. ഒരു ചാണകം കലക്കി ലൈറ്റായിട്ട് ഒഴിക്കുന്ന സമയത്ത് അതോടൊപ്പം തന്നെ നിങ്ങൾ വാമ് ഒരു സ്പൂണ് ചെടിയിൽ ചേർത്ത് കൊടുക്കുക. ഈ രണ്ട് പ്രയോഗം കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് മണ്ണൊന്ന് സെറ്റാവും. അതിന് മണ്ണിനെ ഉത്തേജിപ്പിച്ച് കിട്ടാൻ നമ്മൾ എപ്പോഴും ചേർക്കുന്നതാണ് ഹ്യൂമിക് ആസിഡ് അല്ലെങ്കിൽ fulvic acid, seaweed extract gel mix ചെയ്ത് അതൊന്ന് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കും. ഫലഭൂയിഷ്ഠത വർദ്ധിക്കും, പ്ലസ് മണ്ണിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യും. പിന്നെ നിങ്ങൾ അതിലേക്ക് വേണ്ട വളങ്ങൾ കൊടുക്കുക. ഏതൊക്കെയാ? എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റും മറ്റുള്ള സാധനങ്ങളൊക്കെ, അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ നന്നായി പൊടിച്ചിട്ട് കൊടുത്ത് നന്നായി ഇളക്കി ഒരു നന കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാം പുതിയ നാമ്പുകൾ പല സ്ഥലത്തു നിന്ന് വരും.